ഒരുപാട് ജീവിതം ബാക്കിയുണ്ടായിരുന്ന 13-കാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പിതാവ് sanumohan കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞു. ഇനി പ്രതിക്ക് എന്ത് ശിക്ഷ ലഭിക്കും എന്നാണ് അറിയേണ്ടത്. മകളെ തന്റെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി കൊലപ്പെടുത്തുകയായിരുന്നു സനുവെന്ന പിതാവ്. കടബാധ്യത ഉണ്ടെങ്കിലും സ്വയം ജീവനൊടുക്കാതെ മകളെ കൊലപ്പെടുത്തുകയാണ് ഇയാൾ ചെയ്തത്. കഠിനമായ മനസ്സോടെയായിരുന്നു ഇയാളുടെ പ്രവൃത്തികൾ. മകളെ കൊലപ്പെടുത്തിയ ശേഷം 3 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന ഇയാളുടെ വാദവും കള്ളമായിരുന്നു. ഇത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുകയും ചെയ്തു. sanumohanനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ടെന്നാണ് പ്രത്യേക കോടതി വ്യക്തമാക്കിയത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ, ലഹരിക്കടിമയാക്കൽ, ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ തുടങ്ങിയവയാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. കങ്ങരപ്പടി ഹാർമണി ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന വൈഗയെയും സനുവിനെയും 2021 മാർച്ച് 21-ന് കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വൈഗയുടെ മൃതദേഹം പിറ്റേന്ന് മുട്ടാർ പുഴയിൽ കണ്ടെത്തിയതാണ് കേസിന്റെ തുടക്കം. മകൾക്കൊപ്പം താനും മരിച്ചെന്ന് വരുത്തി തീർക്കാനാണ് sanumohan ശ്രമിച്ചത്. എന്നാൽ sanumohan നാടുവിട്ടെന്ന നിഗമനത്തിൽ തുടങ്ങിയ അന്വേഷണം വെളിച്ചം വീശിയത് അരും കൊലയിലേക്കായിരുന്നു. വൈഗയെ സനുവാണ് കൊലപ്പെടുത്തിയതെന്ന വ്യക്തമായ സൂചന ലഭിച്ചതോടെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. ഒരു മാസത്തിനു ശേഷം കർണാടകയിലെ കാർവാറിൽ നിന്നാണ് സനു പിടിയിലായത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
രാജ്യവ്യാപകമായി തെളിവെടുപ്പ് നടത്തേണ്ടി വന്ന അപൂർവം കൊലക്കേസിൽ ഒന്നായിരുന്നു ഇത്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ബീഹാർ സംസ്ഥാനങ്ങളിൽ പോയി പോലീസ് തെളിവ് ശേഖരിച്ചു. വൈഗയെ കൊന്നത് താൻ തന്നെയാണെന്ന് ചോദ്യം ചെയ്യലിൽ sanumohan പോലീസിനോട് സമ്മതിച്ചു. ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും പിന്നീട് പുഴയിൽ തള്ളുകയുമായിരുന്നു. കനത്ത സാമ്പത്തിക ബാധ്യതയുള്ളതിനാൽ ആത്മഹത്യ ആലോചിച്ചു. മകളെ പുഴയിലെറിഞ്ഞ ശേഷം ഒളിവിൽ കഴിയുന്നതിനിടെ 3 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഭാര്യയെ ഏൽപ്പിക്കാൻ താൽപ്പര്യമില്ലാത്തതിനാലാണ് മകളെ കൊന്നതെന്നും സനുവിന്റെ മൊഴിയിലുണ്ട്. എന്നാൽ ആത്മഹത്യാശ്രമം തെറ്റാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. മകളെ കൊലപ്പെടുത്തിയ ശേഷം സ്വർണം കവർന്നാണ് സനു നാടുവിട്ടത്. 2021 മാർച്ച് 21-ന് കൊലപാതകം നടത്താനും തുടർന്ന് 27 ദിവസം ഒളിവിൽ കഴിയാനും മറ്റാരും സഹായിച്ചില്ലെന്ന് പോലീസ് അറിയിച്ചു. പണം നൽകാനുള്ള ചിലരെ മാർച്ച് 22-ന് കാണാമെന്ന് sanumohan സമ്മതിച്ചിരുന്നു. അതിന്റെ തലേന്നാണ് മകളെ കൊന്ന് ഒളിവിൽ പോയത്. കൊച്ചിയിൽ നിന്ന് കാറിൽ മാർച്ച് 22-ന് കോയമ്പത്തൂരിലെത്തിയ sanumohan car അവിടെ 50,000 രൂപയ്ക്ക് വിറ്റു. ഈറോഡ്, ഉടുപ്പി വഴി കൊല്ലൂരിൽ ഏപ്രിൽ 10-ന് എത്തി. ഒളിവിൽ കഴിയുന്നതിനിടെ മൊബൈൽ ഫോണോ ATM കാർഡോ ഉപയോഗിച്ചിട്ടില്ല. കൊല്ലൂരിൽ 6 ദിവസം ലോഡ്ജിൽ തങ്ങിയ ശേഷം ബില്ലടക്കാതെ മുങ്ങി ഉടുപ്പി വഴി കാർവാറിലെത്തി. ഗോവയിലേക്ക് കടക്കുകയായിരുന്നു ലക്ഷ്യം.
കാർവാർ ബീച്ചിൽ ഞായർ പുലർച്ചെ കർണാടക പോലീസ് തിരിച്ചറിഞ്ഞതോടെ അടുത്തുള്ള നിർമ്മാണ തൊഴിലാളി ക്യാമ്പിലേക്ക് ഓടിക്കയറി. ഇവിടെ നിന്നാണ് പോലീസ് പിടികൂടിയത്. മാർച്ച് 21-ന് രാത്രിയിൽ കാക്കനാട് കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിൽ വെച്ച് മരിക്കാൻ പോകുന്ന കാര്യവും സാഹചര്യവും വൈഗയോട് പറഞ്ഞു. ആദ്യം തുണികൊണ്ട് മുഖത്ത് അമർത്തിയും പിന്നീട് കെട്ടിപ്പിടിച്ചും ശ്വാസം മുട്ടിച്ചു. ബോധം പോയപ്പോൾ ചുമലിലെടുത്തു. ഇതിനിടെ മകളുടെ മൂക്കിൽ നിന്ന് തറയിൽ വീണ ചോരത്തുള്ളികൾ തുണികൊണ്ട് തുടച്ചു. മകളുടെ മുഖവും തുടച്ച ശേഷം പുതപ്പുകൊണ്ട് മൂടി. ചുമലിലെടുത്ത് കാറിൽ കിടത്തി. മുട്ടാർ പുഴയിലേക്ക് വൈഗയെ തള്ളിയ ശേഷം കാറോടിച്ച് വാളയാർ വഴി കോയമ്പത്തൂരിലെത്തി. സനു പോലീസിനു നൽകിയ മൊഴി. വൈഗയുടേത് മുങ്ങിമരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ വൈഗയുടെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ റിപ്പോർട്ടിൽ രക്തത്തിൽ ആൽക്കഹോളിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. വൈഗയെ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ചതായിരിക്കാമെന്നാണ് പോലീസ് നിഗമനമെങ്കിലും മദ്യം നൽകിയില്ലെന്നാണ് സനുവിന്റെ മൊഴി. മകൾ വൈഗക്കൊപ്പം മുട്ടാർപ്പുഴയിൽ ജീവനൊടുക്കിയെന്ന് കരുതിയ പിതാവ് ഒടുവിൽ മകളെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ അപൂർവ വഴിത്തിരിവായിരുന്നു വൈഗ കൊലക്കേസ് അന്വേഷണത്തിലെ ക്ലൈമാക്സ്. മാർച്ച് 21-ന് കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിൽ നിന്ന് സനുമോഹനും ഭാര്യയും മകൾ വൈഗയും ആലപ്പുഴയിലെ ബന്ധുവീട്ടിലേക്ക് പോയി. ഭാര്യയെ അവിടെ നിർത്തി അന്നുതന്നെ അമ്മാവന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് മകളെയും കൂട്ടിപ്പോയ സനു തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. പിന്നീടാണ് വൈഗയുടെ മൃതദേഹം പുഴയിൽ കണ്ടെത്തിയത്. മകൾക്കൊപ്പം സനുവും മരിച്ചിട്ടുണ്ടാകുമെന്ന ധാരണയിൽ 2 ദിവസം കൂടി പുഴയിൽ തിരച്ചിൽ നടത്തി. ഇതിനിടെയാണ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികളിൽ നിന്ന് സനുവിന്റെ സാമ്പത്തിക ബാധ്യതകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പോലീസിന് ബോധ്യമാകുന്നത്. കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ശാസ്ത്രീയ തെളിവുകളും പോലീസിന് ലഭിച്ചു. 2 ദിവസത്തിനുള്ളിൽ സനു ജീവിച്ചിരിപ്പുണ്ടെന്ന സൂചന ലഭിച്ചു. ഇതോടെ പ്രതിയെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലായി പോലീസ്. സനുവിനെ തിരഞ്ഞ് പോലീസ് Kerala ത്തിലും തമിഴ്നാട്ടിലുമായി അന്വേഷണം നടത്തിയത് 60ഓളം ഹോട്ടലുകളിലും 16 വീടുകളിലും. ഫോൺ കോൾ പരിശോധനയിലൂടെയാണ് അടുപ്പമുള്ളവരെ പോലീസ് കണ്ടെത്തിയത്. സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ പതിനായിരക്കണക്കിന് ഫോൺ നമ്പറുകളാണ് പരിശോധിച്ചത്. കൊലപ്പെടുത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തുറവൂരിലെ ഹോട്ടലിൽ നിന്ന് സനു മകൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഹോട്ടൽ ജീവനക്കാർ സനുവിനെ തിരിച്ചറിഞ്ഞു. ശീതളപാനീയത്തിൽ മദ്യം കലർത്തി സനു മകൾക്ക് കൊടുത്തെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. വൈഗ കൊലക്കേസിൽ 240 പേജുള്ള കുറ്റപത്രമാണ് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ 2021 ജൂലൈയിൽ തൃക്കാക്കര പോലീസ് ഇൻസ്പെക്ടർ K Dhanapalan സമർപ്പിച്ചത്. 300 സാക്ഷിമൊഴികളും ശാസ്ത്രീയ പരിശോധനാ ഫലവുമുൾപ്പെടെ 100ഓളം രേഖകളും 70 തൊണ്ടി സാധനങ്ങളും കുറ്റപത്രത്തോടൊപ്പം കോടതിയിൽ ഹാജരാക്കി. ഇവയുടെ പട്ടികയും വിശദാംശങ്ങളും ഉൾപ്പെടെ 1200 പേജുള്ള ഡിജിറ്റൽ ഫയലാണ് തൃക്കാക്കര പോലീസ് കുറ്റപത്രത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയത്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ തീവ്രയത്നം തന്നെ പോലീസ് നടത്തി. പ്രതി വിറ്റ കാറും മകളെ കൊന്ന ശേഷം അഴിച്ചെടുത്ത ആഭരണങ്ങളും തമിഴ്നാട്ടിൽ നിന്നാണ് വീണ്ടെടുത്തത്. പ്രതി ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. തെളിവുകൾ ഇല്ലാതാക്കാൻ പ്രതി ഉപേക്ഷിച്ച മൊബൈൽ ഫോണും വിറ്റ മറ്റൊരു ഫോണും പോലീസ് കണ്ടെത്തിയിരുന്നു.
HMT ജംഗ്ഷനിൽ സനു ഉപേക്ഷിച്ച മൊബൈൽ ഫോൺ ബീഹാറിൽ നിന്നാണ് പോലീസിന് ലഭിച്ചത്. കളമശ്ശേരിയിലെ ബീഹാറുകാരനായ സെക്യൂരിറ്റി ജീവനക്കാരന് കളഞ്ഞുകിട്ടിയ ഫോൺ നാട്ടിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. City police commissioner Nagaraju, deputy commissioner Aishwarya Dongre എന്നിവരുടെ മേൽനോട്ടത്തിൽ assistant police commissioner R Sreekumar, inspector K Dhanapalan എന്നിവർ നയിച്ച സ്ക്വാഡിലാണ് രാജ്യവ്യാപക അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. കളമശ്ശേരി ഇൻസ്പെക്ടർ ബാബു സെബാസ്റ്റ്യൻ, SIമാരായ ഷമീർ ഖാൻ, അരുൺ, ASI Girish Kumar, senior civil police ഓഫീസർമാരായ രഞ്ജിത്ത് B Nair, MS Jabir, Mahin Abubakar, MS Shajeer എന്നിവരായിരുന്നു സ്ക്വാഡിലെ അംഗങ്ങൾ. സനുവിനെതിരായ കുറ്റം തെളിയുമ്പോൾ അത് Kerala പോലീസിന്റെ അന്വേഷണ മികവിനുള്ള അംഗീകാരം കൂടിയാണ്.